എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഷർട്ടിൻ്റെ കോളർ പാറ്റേൺ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതേപോലെ കട്ടിയുള്ളൊരു പേപ്പർ എടുക്കുക. അപ്പോൾ ഇത് മുണ്ട് ഷർട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനുള്ളിൽ വരുന്ന പേപ്പറാണ്. അപ്പോൾ ഇതുപോലൊരു പേപ്പർ എടുക്കുക. അതിനുശേഷം ഇതേപോലെ ജസ്റ്റ് ഒരു വരയിടുക. അതിനുശേഷം മൂന്നര ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്യുക. ഇത് വലിയ ഷർട്ടിൻ്റെ കോളറാണ്. അത് ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരയ്ക്കുക. അപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ച്, ഇവിടെ രണ്ട് ഇഞ്ചാണ് വരിക. അപ്പോൾ ഇതൊരു പതിനാല് ഇഞ്ച് മുതൽ പതിനാറ് ഇഞ്ച് വരേക്കുള്ള കോളർ കട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള പാറ്റേണാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എട്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാലിഞ്ച് ഒരു പോയിൻറ്റും താഴേക്ക് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നമുക്കൊരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇവിടെ താഴേക്ക് ഒരിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ മുക്കാലിഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് ഒരിഞ്ചിലേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ മുകളിലേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെ ഈ ആകെയുള്ള നീളത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ മുകളിലേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുവരേക്കും വരയ്ക്കുക. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കുക. ഇവിടെ അഞ്ചിഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ രണ്ടര ഇഞ്ച്. ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നിന്ന് ഈ കാലിഞ്ചിലേക്ക് ഈ സ്കെയിൽ വെച്ച് വരയ്ക്കാം.
ഇതേപോലെ വരയ്ക്കുക. കോളർ പോയിൻ്റ് ഒരു കാലിഞ്ച് ഇങ്ങോട്ട് എക്സ്ട്രാ എടുക്കുക. അതുപോലെ മുകളിലേക്ക് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് നേരെ മുകളിലേക്കും. എന്നിട്ട് ഇവിടെ നിന്ന് ഈ കോളർ പോയിന്റിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. നാലിഞ്ച് ഒരു പോയിൻറ്റും വരുന്നുണ്ട്. ഇവിടെയും നമുക്കൊരു കാലിഞ്ച് കുറയ്ക്കണം. ഇവിടെ നമ്മൾ കറക്റ്റ് ഒന്നേ മുക്കാലിഞ്ച് വെച്ചാൽ മതി. ഇനി ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് വരയ്ക്കുക. ഇനി നമുക്കൊരു ഐഡിയ ചെയ്യാം. ഇത് വന്നിട്ട് കോളർ ആകെയുള്ളത് പതിനാറ് ഇഞ്ചാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു കാലിഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ കാലിഞ്ചിലൊന്ന് സ്ട്രൈറ്റായിട്ട് വരയ്ക്കാം. സോറി, ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ ഇതാകെ വരുന്നത് എട്ടിഞ്ചാണ്. അപ്പോൾ പതിനാറിഞ്ച് കോളറ്, അതായത് ഈ കോളറിൻ്റെ ബോട്ടം വരെയാണ് അളക്കുക. ഇത് ബൈൻഡ് നമ്മൾക്ക് എക്സ്ട്രാ വരിക. ഇനി നമുക്ക് ഒരു കാലിഞ്ച് ഇവിടെ കുറച്ച് വയ്ക്കുകയാണെങ്കിൽ പതിനഞ്ചര ഇഞ്ച് കോളർ വയ്ക്കാം. അതേപോലെ വീണ്ടും കുറച്ചാൽ പതിനഞ്ചിഞ്ച് കോളർ വയ്ക്കാം. വീണ്ടും കുറയ്ക്കുമ്പോൾ പതിനാലര. അപ്പോൾ പതിനാ നമുക്ക് പതിനാലിഞ്ച് കോളർ മതിയെങ്കിൽ ഈ ലാസ്റ്റിലത്തെ ലൈനിനൊപ്പം വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. ഇത് ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ബൈൻഡ് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് റൗണ്ട് ആക്കിയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇനി ഞാനിത് കോളർ ക്യാൻവാസിൽ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് പശയുള്ള ഭാഗം ഇതേപോലെ ഉള്ളിലേക്ക് മടക്കിയിടുക. അതിനുശേഷം ഇതിലിപ്പോൾ നമുക്ക് വേണ്ടത് ഒരു പതിനാലിഞ്ച് കോളർ കട്ട് ചെയ്യാം. പതിനാലിഞ്ച് കോളറാകുമ്പോൾ ഈ ലൈനിനൊപ്പം കട്ട് ചെയ്യുക. അതേപോലെ ഈ ലൈനിനൊപ്പം വെച്ചിട്ട് കോളർ മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ എക്സ്ട്രാ ഉള്ള പീസ് വെച്ചിട്ട് നമുക്ക് ഇവിടേക്ക് കട്ടി വേണമെങ്കിൽ ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ കോളർ പാൻറ്റിൽ ഓരോ പീസ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. ഇവിടെ വന്നിട്ട് ബൈൻഡിൽ നമ്മൾ ഇതേപോലെ എക്സ്ട്രാ വെച്ച് ഒട്ടിക്കണം, തയ്യത്തുമ്പ് വേണം. കോളറിൽ വന്നിട്ട് തയ്യത്തുമ്പ് ഇത് തന്നെ വരികയാണ് ചെയ്യുക. അപ്പോൾ ഇത് കോളർ തയ്ക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.